ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ മംഗളങ്ങൾ. പൗരസ്ത്യ സഭയിലെ പാരമ്പര്യങ്ങളും പാശ്ചാത്യ ദൈവശാസ്ത്രവും തമ്മിൽ അന്തരമുണ്ടെന്നും ഡിസംബർ എട്ടിന് ഈ തിരുനാൾ ആഘോഷിക്കുന്നത് പൗരസ്ത്യ സഭകൾക്ക് അത്ര ഭൂഷണമല്ലെന്നും ചില റൈറ്റപ്പുകളും പ്രചാരണങ്ങളും നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറിയത്തിൻ്റെ അമലോത്ഭവത്തെക്കുറിച്ചുള്ള ബൈബിളിലെ തെളിവുകൾ ഞാൻ ഇന്നൊരു വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, ഒരു ഒരു കുറച്ചുകൂടി വ്യക്തത വരുത്തുന്നൊരു സംഗതി ഞാൻ ഈ വീഡിയോയിൽ പറയുകയും ചെയ്യാം. ഈ പാശ്ചാത്യ ദൈവശാസ്ത്രം അനുസരിച്ച് മറിയം അമലോത്ഭവിയായി അവളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി. ഉത്ഭവപാപത്തിൽ നിന്ന് ഉത്ഭവപാപം ഏശാത്തവളായി അവളുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി. അതൊരു സിംഗുലർ ഗ്രേസ്, അതായത് ഇതപര്യന്തം ഉണ്ടാകാത്ത ഒരു ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ദൈവം അവളെ മാറ്റി നിർത്തുകയായിരുന്നു. ഒരു സിംഗുലർ ഗ്രേസ്, അതിന് മുമ്പോ അതിന് പിമ്പോ ഇല്ലാത്തത്. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ നാം തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് എഫെസോസ് ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ഏറ്റവും അക്ഷരാർത്ഥത്തിൽ നിവൃത്തിയായത് മറിയത്തിലാണ്. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറയുന്നത് ഹൈറെ കെഹരിത്തോമനെ എന്നാണ്. കെഹരിത്തോമനെ, ഹാരിത്തോ എന്നാണ് നടുക്കലത്തെ വാക്ക്. അത് ഹാരിസ് എന്ന നാമത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. അങ്ങനെ ഉത്ഭവിക്കുന്ന വാക്കുകളെ ഡിനോമിനേറ്റീവ് വെർബ്സ് എന്ന് പറയും. സൃഷ്ടിക്കപ്പെട്ടു എന്നർത്ഥമാണ് ഉണ്ടാകുക. അപ്പോൾ ഈ കെഹരിത്തോമനെ എന്ന് പറയുന്ന വാക്ക് ഹൈറെ കെഹരിത്തോമനെ, കെഹരിത്തോമനെ എന്നതിന് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്നാണ്. കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവള്. നമ്മൾ കൃപ നിറഞ്ഞവൾ എന്ന് ചിലപ്പോൾ തർജ്ജമ ചെയ്യും, നന്മ നിറഞ്ഞവൾ എന്ന് തർജ്ജമ ചെയ്യും. അതൊന്നും പോരാ. പിന്നെ ഹാരിത്തോ എന്ന വാക്കിന് മുമ്പിൽ കെ എന്നൊരു അക്ഷരമുണ്ട്, കെ പ്രിഫിക്സ്. അത് പണ്ട് നടന്നൊരു കാര്യമാണ് ഭൂതകാലത്തിൽ. പിന്നെ ഹരിത്തോ കഴിഞ്ഞിട്ട് മെനെ, അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പാർട്ടിസിപ്പിളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ട് ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നവളേ, അങ്ങനെയാണ് ശരിക്കും തർജ്ജമ. ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നവളെ, ലോകസ്ഥാപനത്തിന് മുമ്പേ തുടങ്ങി ഇപ്പോഴും ഇനിയും. അപ്പം അതെല്ലാം ഇല്ലേ, അതെല്ലാം കൂട്ടിച്ചേർത്താണ് Jerome full of grace, full of grace, കൃപയുടെ നിറവുള്ളവളെ എന്ന് പറഞ്ഞത്. പക്ഷെ അതും പോരാ. കാരണം നടപടി ഗ്രന്ഥം ആറ് എട്ടില് ഇല്ലേ കൃപയുടെ നിറവുള്ളവൻ എന്ന് എസ്തപ്പാനോസിനെ പറയുന്നുണ്ട്, സ്തേഫാനോസിനെ. അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് ഗബ്രിയേൽ മാലാഖയെ അയച്ച് മറിയത്തോട് ദൈവം പറയുന്നത്, ഹൈറേ റിജോയ്സ്, നീ ആനന്ദിച്ചാലും. ജോയ് എന്നുള്ളത്, ആനന്ദം എന്നുള്ളത് പരിശുദ്ധാത്മാവുള്ള മറ്റൊരു വാക്കാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിലായിരിക്കുന്നവളെ, കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നവളെ എന്നാണ് ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറയുന്നത്.
അപ്പോൾ പണ്ട് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളാണ്. അത് ലോകസ്ഥാപനത്തിന് മുമ്പേ അവൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് പാശ്ചാത്യ ദൈവശാസ്ത്രത്തിന്റെ അടിത്തറ, ബൈബിളാണ്. അതുകൊണ്ട് അതിനെ നിഷേധിക്കാൻ കഴിയില്ല. പൗരസ്ത്യ സഭകൾ അതിനെ നിഷേധിക്കുന്നുമില്ല. എന്താണ് പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രം അമലോത്ഭവത്തെക്കുറിച്ച്? സങ്കീർത്തനം അമ്പത്തൊന്നാം സങ്കീർത്തനം നോക്കുക. ബേത്ഷബയുമായിട്ടുള്ള ഒരു വ്യഭിചാരം കഴിഞ്ഞിട്ടുള്ള ആ സന്ദർഭത്തിൽ ദാവീദ് പറയാണ്, ഞാൻ ഉത്ഭവം മുതലേ പാപിയാണ്. വാസ്തവത്തിൽ ഈ പാപം ചെയ്തത് ഉത്ഭവം മുതലേ അല്ലല്ലോ. ഈ പാപം ചെയ്തത് ഇല്ലേ രാജാവായിരിക്കുന്ന സമയത്താണ്, ദാവീദ് രാജാവായിരിക്കുന്ന സമയത്താണ് ബത്ശബയുമായിട്ട് വ്യഭിചാരം ഉണ്ടായത്. പക്ഷെ പറഞ്ഞത് എന്താണ്? ഞാൻ ഉത്ഭവം മുതലേ പാപിയാണ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തിരിച്ചറിവ് വന്ന നാൾ മുതൽ ഞാൻ പാപം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് അർത്ഥം. തിരിച്ചറിവ് വന്ന നാൾ മുതൽ ഞാൻ പാപിയാണ്. തിരിച്ചറിവ് വരുന്നതിന് മുമ്പ് പാപം ചെയ്യാൻ കഴിയില്ല. തിരിച്ചറിവ് വന്നതിന് ശേഷം പാപം ചെയ്തില്ല എന്ന് വിചാരിക്കുക. ഞാൻ ഒന്നുകൂടി പറയാ, തിരിച്ചറിവ് വന്നതിന് ശേഷം ഞാൻ പാപം ചെയ്തുകൊണ്ടിരുന്ന ആളെ ഉത്ഭവം മുതലേ പാപി എന്ന് പറയുന്നു. തിരിച്ചറിവ് വന്നതിന് ശേഷം ഒരു പാപം ചെയ്യാത്ത ഒരാളാന്ന് വിചാരിക്കുക. അപ്പോൾ ഉത്ഭവം മുതലേ പാപരഹിത എന്ന് പറഞ്ഞോടെ? ഉത്ഭവം തിരിച്ചറിവ് വന്ന നാൾ മുതൽ പാപം ചെയ്ത ആളെ ഉത്ഭവം മുതലേ പാപിയാണെന്ന് പറയാമെങ്കിൽ തിരിച്ചറിവ് വന്ന നാൾ മുതൽ, നന്മയും തിന്മയും തമ്മിൽ തിരിച്ചറിവ് വന്ന നാൾ മുതൽ പാപം ചെയ്യാതിരിക്കുന്നവളെ അമലോത്ഭവ ഉത്ഭവം മുതൽ പാപരഹിത എന്ന് പറഞ്ഞോടെ? പറയാം. അതാണ് പൗരസ്ത്യ ദൈവശാസ്ത്രം. അപ്പൊ ചോദ്യം, പാശ്ചാത്യ ദൈവശാസ്ത്രവും പൗരസ്ത്യ ദൈവശാസ്ത്രവും പരസ്പരം വൈരുദ്ധ്യമാണോ പൂരകമാണോ? കോൺട്രഡിക്ടറി ആണോ കോംപ്ലിമെന്ററി ആണോ? കോംപ്ലിമെന്ററി ആണ്, പൂരകമാണ്. പാശ്ചാത്യ ദൈവശാസ്ത്രവും പൗരസ്ത്യ ദൈവശാസ്ത്രവും പരസ്പരം വൈരുദ്ധ്യമല്ല, പൂരകമാണ്. അത് നമ്മൾ അംഗീകരിക്കണം. പിന്നെ ഓർക്കണം, ഈ പൗരസ്ത്യ സഭകളും കത്തോലിക്ക സഭയുടെ ഉള്ളിലാണ്, കത്തോലിക്ക സഭയ്ക്ക് പുറത്തല്ലല്ലോ. ഇനി ഓർത്തഡോക്സ് സഭകളാണെങ്കിലും യാക്കോബായ സഭകളാണെങ്കിലും അവരൊക്കെ കത്തോലിക്ക സഭ ദൈവ അതിൽ അതിൻ്റെ ഉള്ളിലേക്ക് വരും. അതിനുള്ള സ്റ്റെപ്പുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സഭകളൊന്നും തന്നെ കത്തോലിക്ക ദൈവശാസ്ത്രത്തിനെതിരല്ല. പൗരസ്ത്യ സഭകൾ, പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറഞ്ഞ സീറോ മലബാർ സഭ കത്തോലിക്ക സഭയുടെ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ദൈവശാസ്ത്രം ആഗോള കത്തോലിക്ക സഭയുടെ ദൈവശാസ്ത്രവുമായിട്ട് വൈരുദ്ധ്യത്തിലല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി കാണും. പിന്നെ ഈ പാശ്ചാത്യമാണെങ്കിലും പൗരസ്ത്യമാണെങ്കിലും വിശ്വാസവും ദൈവശാസ്ത്രവും വളർന്നുകൊണ്ടിരിക്കണ്ടേ? പണ്ട് ചില പിതാക്കന്മാർ ഇതേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ ആകണം, ഒരു മാറ്റം വരുത്തരുത് എന്നാണോ? ഈ സഭാപിതാക്കന്മാരെ പോലെയോ അതിന് മേലെയോ ദൈവശാസ്ത്രജ്ഞന്മാർ ഇന്നും എന്നും ഉണ്ടാകാം. അങ്ങനെയുള്ളവരിൽ ഒരാളായിരുന്നല്ലോ ബെനഡിക്ട് മാർപ്പാപ്പ. അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് സഭാപിതാക്കന്മാരാ സഭാപിതാക്കന്മാർ പൗരസ്ത്യ സഭാപിതാക്കന്മാര് പാശ്ചാത്യ സഭാപിതാക്കന്മാരെ പോലെ സംസാരിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് പൗരസ്ത്യ സഭയിൽ ദൈവശാസ്ത്രമോ വിശ്വാസവും വളരാൻ പാടില്ല എന്ന് പറയരുത്. വിശ്വാസം വളർന്നുകൊണ്ടിരിക്കും, സഭയുടെ വിശ്വാസം വളർന്നുകൊണ്ടിരിക്കും. സഭയുടെ വിശ്വാസം പൂർണ്ണമല്ല, പൂർണ്ണമാണെങ്കിൽ പിന്നെ വളരാൻ പറ്റില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന കാലത്തോളം സഭ വിശ്വാസത്തിലും ദൈവശാസ്ത്രത്തിലും വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പണ്ടുള്ളത് മാത്രമേ ഇപ്പൊ പാടുള്ളൂ എന്ന് പറയാൻ പാടില്ല. പണ്ടുള്ളതിൽ നല്ലതെല്ലാം നിലനിർത്തണം, പണ്ടുള്ളതിൽ നല്ലതെല്ലാം നിലനിർത്തണം. പക്ഷേ പണ്ടില്ലാത്തത് കൊണ്ട് ഇവിടെ ഇപ്പൊ പാടില്ല എന്നൊന്നും പറയാൻ പാടില്ല.
പണ്ടുള്ളത് നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ വീണ്ടെടുക്കണം, നല്ലതൊക്കെ വീണ്ടെടുക്കണം. പക്ഷെ അതേസമയം പണ്ടില്ലാത്തതൊന്നും തന്നെ ഇപ്പോൾ പാടില്ല എന്ന് പറയാനും പാടില്ല. അത് അത് ശരിയല്ലല്ലോ. അപ്പൊ വിശ്വാസം വളരില്ല, ദൈവശാസ്ത്രം വളരില്ല എന്ന് വരും, സ്റ്റാഗ്നൻ്റായിട്ട് കിടക്കും, കെട്ടിക്കിടക്കും, അതും പാടില്ല. പിന്നെ പറയുന്നൊരു സംഗതി, ഈ പൗരസ്ത്യ സഭകൾ അമലോത്ഭവ തിരുനാൾ ആഘോഷിച്ചിരുന്നെങ്കിൽ ഇരുപത്തഞ്ച് നോമ്പിനുള്ളിൽ വരുമായിരുന്നില്ലെന്നാണ്. എട്ടാം തീയതി ഡിസംബർ എട്ടിനാണ്. എന്തൊരു മണ്ടത്തരയെ പറയണേ. ഈ തിരുനാൾ എന്ന് പറഞ്ഞാൽ ഇറച്ചിയും മീനും മുട്ടയും കഴിക്കുന്നതും കള്ളു കുടിക്കുന്നതുമാണോ? സഭ മനസ്സിലാക്കുന്ന അങ്ങനെയല്ല, മറിച്ച് ഏറ്റവും ആഘോഷകമായ റാസക്കുർബാന ചൊല്ലുക എന്നാണ്. ഏറ്റവും ആഘോഷപൂർവ്വം റാസക്കുർബാന ചൊല്ലുക. വചനം കൊണ്ട്, വചന പ്രഘോഷണം കൊണ്ട് നമ്മൾ നിറയുമ്പോൾ ഭൗതികമായ ഭക്ഷണം കുറച്ച് മതിയാകും, ഇല്ലേ, അല്പം മതിയാകും. അതിനെയാണ് നോമ്പ് ഉപവാസം എന്ന് പറയണേ. ദൈവത്തിന്റെ വചനം കൊണ്ട് നമ്മൾ നാം ഫീഡ് ചെയ്യപ്പെടുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഈ ഭൗതികമായ അപ്പം അധികം വേണ്ടി വരില്ല എന്നാണ് ഉപവാസം, തപസ്, നോമ്പ് എന്നതുകൊണ്ടൊക്കെ ബൈബിളും സഭയും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തിരുനാളെന്ന് പറഞ്ഞ ഉടനെ തന്നെ ബലൂൺ വേണം, പി പി വേണം, ബാൻഡ് വേണം, വെടിക്കെട്ട് വേണം, പിന്നെ ഇറച്ചി മീനും വേണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് തീർത്തും ലൗകികരായ ആളുകളാണ്. അങ്ങനെയല്ല ബൈബിളും സഭയും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എട്ടാം തീയതി, ഡിസംബർ എട്ടാം തീയതി അമലോത്ഭവ തിരുനാള് ആഗോള സഭയിൽ ആഘോഷിക്കുന്നത് പോലെ പൗരസ്ത്യ സഭകൾ ആഘോഷിക്കണം. അതിൽ യാതൊരു തെറ്റുമില്ലെന്ന് മാത്രമല്ല, പാശ്ചാത്യ ദൈവശാസ്ത്രവും പൗരസ്ത്യ ദൈവശാസ്ത്രവും പരസ്പരം പൂരകമാകുമ്പോൾ മറിയത്തിന്റെ പ്രാധാന്യങ്ങൾ കൂടുകയാണ്. ജനിച്ചത് അമലോത്ഭവിയായിട്ട്, ജീവിച്ചത് അമലോത്ഭവിയായിട്ട്. ജീവിച്ചത് അമലോത്ഭവം എന്നുള്ളത് പൗരസ്ത്യ ദൈവശാസ്ത്രം, ജനിച്ചത് അമലോത്ഭവിയായിട്ടുള്ള പാശ്ചാത്യ ദൈവശാസ്ത്രം, രണ്ടും ബിബ്ലിക്കലാണ്. രണ്ടിനും ഞാൻ ഞാൻ തെളിവുകൾ പറഞ്ഞു കഴിഞ്ഞു. ലൂക്ക ഒന്ന് ഇരുപത്തെട്ടും സങ്കീർത്തനം അമ്പത്തിയൊന്നും. അപ്പൊ അതുകൊണ്ട് ഈ പാശ്ചാത്യത്തിന്റെയും പൗരസ്ത്യത്തിന്റെയും പേരിൽ പരസ്പരം പൂരകമായി നിൽക്കേണ്ട ദൈവശാസ്ത്രത്തെയും വിശ്വാസത്തെയും തമ്മിൽ അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും അതിനെ നമ്മൾ ചെറുത്ത് നിൽക്കേണ്ടതാണ്. എല്ലാവരും കത്തോലിക്ക സഭയുടെ ഉള്ളിൽ ഉള്ളവരാണ് എന്ന കാര്യം കൊണ്ട് ഓർക്കുക. പൗരസ്ത്യ ദൈവശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ പാശ്ചാത്യ ദൈവശാസ്ത്രത്തിനെ മോശമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. പാശ്ചാത്യ ദൈവശാസ്ത്രം ഇല്ലേ തെറ്റാണെന്നോ മോശമാണെന്നോ പറഞ്ഞുകൊണ്ടല്ല പൗരസ്ത്യ ദൈവശാസ്ത്രത്തിന്റെ മേന്മ അന്തസ് ഉയർത്തിപ്പിടിക്കേണ്ടത്. രണ്ടും ഗംഭീരം തന്നെയാണ്, പരസ്പരം പൂരകമാണ്. അതുകൊണ്ട് പാശ്ചാത്യവും പൗരസ്ത്യവുമായ സഭകൾ ചേർന്ന് മറിയത്തിന് അമലോത്ഭവ തിരുനാള് ഗംഭീരമായി ആഘോഷിക്കുക. പറ്റുമെ പറ്റുമെങ്കിൽ റാസക്കുർബാന, ഏറ്റവും ആഘോഷമായി റാസക്കുർബാനയിൽ പങ്കെടുക്കുക. തിരുനാളിന്റെ കെട്ടും മട്ടും ഇങ്ങനെയാക്കുക. ഈ ഇറച്ചി മീനും കള്ളുകുടിയും അതൊന്നല്ല തിരുനാളെന്ന് പഠിപ്പിക്കാനും ഈ നോമ്പ് കാലം, ഈ ഇരുപത്തഞ്ച് നോമ്പ് കാലത്ത് മറിയത്തിന് അമലോത്ഭവ തിരുനാള് പ്രോപ്പറായിട്ട് ആഘോഷിച്ചാൽ അത് തന്നെ വലിയൊരു മാതൃകയാകും. അങ്ങനെയാകട്ടെ. അമലോത്ഭവിയായ അമലോത്ഭവി ജനിക്കുകയും അമലോത്ഭവി ജീവിക്കുകയും ചെയ്ത മറിയം നമുക്ക് വലിയ മാതൃകയും, ആ അവളമ്മ, ആ അമ്മ അമലോത്ഭവിയ അമ്മ നമുക്ക് ദൈവകൃപ ഇല്ലേ നമുക്ക് നേടിത്തരുന്ന അമ്മയായിട്ട് ഈ മകന്റെ മുമ്പിൽ അപേക്ഷകളുമായി നിൽക്കുന്ന, നമുക്ക് പ്രാർത്ഥിക്കുന്ന കാനായിലെ കല്യാണത്തിലെ പോലെ നമുക്ക് വീഞ്ഞില്ല, പരിശുദ്ധാത്മൻ ദാനമില്ല, കൊടുക്കൂ എന്ന് മകനെ നിർബന്ധിക്കുന്ന ഒരു അമ്മയായിട്ട് നിൽക്കട്ടെ മറിയം നമ്മുടെ ജീവിതത്തിലും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.